എല്ലാവർക്കും നമസ്കാരം. നല്ല മനസ്സാണ് നന്മയുടെ ഉറവിടം. ശമരിയക്കാരൻ്റെ ഉപമയിൽ കർത്താവ് മൂന്ന് പേരെ വരച്ചു കാട്ടുന്നുണ്ട്. ഒന്നൊരു പുരോഹിതനും ലേവ്യനുമാണ്. പുരോഹിതനും ലേവ്യനും ആചാരാനുഷ്ഠാന ബന്ധിതമായി, യുക്തിപരമായി, ബുദ്ധിപരമായി, പ്രായോഗികത നോക്കി അവർ മുൻപോട്ട് യാത്രയാവുകയാണ്. എന്നാൽ ശമരിയക്കാരന് ഒരു ഷെഡ്യൂളുണ്ട്. അവൻ എത്തേണ്ട ഇടമുണ്ട്, എത്തേണ്ട സമയമുണ്ട്. എന്നാൽ അതിനപ്പുറത്ത് മനുഷ്യത്വത്തിൻ്റെ ചില നല്ല അംശങ്ങൾ അദ്ദേഹത്തിൽ അവശേഷിക്കുന്നത് കൊണ്ടാണ് വഴിയിൽ പരിക്കേറ്റ് കിടക്കുന്നവനെ എടുത്ത് ശുശ്രൂഷിക്കുന്നത്. പല തീവ്രവാദ അക്രമങ്ങൾക്ക് പിറകിലും എത്രയോ ബുദ്ധിയുള്ള പഠിച്ചവരായ മനുഷ്യരുടെ ഇടപെടലാണ്. ഉദാഹരണത്തിന് ആ പഹൽഗാം അക്രമം നടക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ വളരെ വിദ്യാഭ്യാസം നേടിയ കുറേ മനുഷ്യരായിരുന്നു പ്രവർത്തിച്ചത്. എന്നാൽ ആക്രമത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു യുവതി സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്, മരണത്തെ മുഖാമുഖം കണ്ട ആ നാഴികയിൽ ഒരു കുതിരക്കാരനായ 8ാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ള ഒരു മുസ്ലിം യുവാവ്, അവനാണ് അവരെ സുരക്ഷിത സ്ഥലത്തേക്ക് എത്തിക്കുന്നത്. ഒരു വശത്ത് പഠിച്ചവരും ബുദ്ധിയുള്ളവരും കൊല്ലാൻ വേണ്ടി നിൽക്കുമ്പോൾ ആ 8ാം തരം വരെ മാത്രം പഠിച്ച ആ യുവാവിൻ്റെ ആ മനസ്സിൻ്റെ വിശാലതയും സ്നേഹവും അതാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. നല്ല മനുഷ്യരെ, നല്ല മനസ്സുള്ളവരെ രൂപപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ വീടുകളുടെയും വിദ്യാഭ്യാസ പദ്ധതികളുടെയും ഒക്കെ ആത്യന്തികമായ ലക്ഷ്യം. നാം നമ്മോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, എനിക്ക് നല്ലൊരു മനസ്സുണ്ടോ? ജിദ്ദു കൃഷ്ണമൂർത്തി പറയുന്നുണ്ട്, a mind that is full of conclusion is a dead mind. A living mind is a free mind. Learning, never concluding. ചത്ത അല്ലെങ്കിൽ മരവിച്ച മനസ്സുമായിട്ട് ജീവിക്കാനല്ല ദൈവം ഈ ലോകത്ത് നമ്മളെ വിളിച്ചിരിക്കുന്നത്. നമ്മളിൽ ഒരു തുറവി ഉണ്ടാകണം. ഒരു കുറിപ്പിങ്ങനെയാണ്, train your mind to see the good in every situation. ഏത് മോശകരമായ അവസ്ഥയിലും നന്മ കണ്ടെത്താനുള്ള ഒരു മനസ്സാർജിക്കാൻ നമുക്ക് സാധിക്കണം. പ്രചോദക ചിന്തകനായ Roy T Bennett the light in the heart എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, more smiling, less worrying, more compassion, less judgement, more blessed, less stressed, more love, less hate. നല്ല ചിരി, ദയാർദ്രത, പരസ്പരം അനുഗ്രഹമാകാനുള്ള മനസ്സ്, സ്നേഹിക്കാനുള്ള മനസ്സ്, ഇതൊക്കെയാണ് വിശാലമായ നല്ല മനസ്സിൻ്റെ ലക്ഷണം. മനസ്സിൻ്റെ മുറികളിൽ കെട്ടിയിരിക്കുന്ന മാറാലകൾ അടിച്ചു വൃത്തിയാക്കാനുള്ളൊരവസരം കൂടിയാണ് നമ്മുടെ ജീവിതം. നാം നമ്മോട് തന്നെ ചോദിക്കാം, എനിക്ക് ഒരു നല്ല മനസ്സുണ്ടോ? സദൃശവാക്യങ്ങൾ 4-ാം അധ്യായം 18-19 വാക്യങ്ങൾ. നീതിമാന്മാരുടെ പാതയോ പ്രഭാതത്തിൻ്റെ വെളിച്ചം പോലെ, അത് നട്ടുച്ചവരെ അധികമധികം ശോഭിച്ചു വരുന്നു. ദുഷ്ടന്മാരുടെ വഴി അന്ധകാരം പോലെയാകുന്നു, ഏതിങ്കൽ തട്ടി വീഴുമെന്ന് അവർ അറിയുന്നില്ല. ഒരു നിമിഷം ഹൃദയകണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, പാപികളായി ഞങ്ങളോട് കരുണ തോന്നണമേ. നല്ല മനസ്സിൻ്റെ ഉടമകളായി തീരുവാൻ പരിശുദ്ധാത്മഫലം ഞങ്ങളുടെ ഉള്ളിൽ നിറയണമേ. കർത്താവെ, ലഭിക്കുന്ന ഓരോ അവസരവും നന്മ ചെയ്യാൻ ഞങ്ങൾക്ക് ദൈവം തരുന്ന നിമിഷങ്ങളാണ്. അത് മടുത്തു പോകാതെ ചെയ്യുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഈ ലോകത്ത് തിന്മയുണ്ട്, അതിൻ്റെ പ്രലോഭനമുണ്ട്. അവയെ അതിജീവിക്കുവാൻ, നന്മ നിർവഹിക്കുവാൻ ഞങ്ങൾക്ക് സാധിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ മനസ്സിൽ കുടിയിരിക്കുന്ന തിന്മയുടെ മാറാലകളെ അടിച്ചു നീക്കുവാനും ഞങ്ങളുടെ തെറ്റുകൾ മനസ്സിലാക്കാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവിൻ്റെ കൃപ ലഭിപ്പാനും ഞങ്ങൾക്ക് സാധ്യമാകണമേ. ഞങ്ങൾ പാപികളാ, കുറവുള്ളവരാ. കർത്താവെ, ഞങ്ങളുടെ കുറവുകളെ അവിടുന്ന് ക്ഷമിക്കണമേ. കർത്താവിനിടം കൊടുക്കുന്ന നല്ല മനസ്സിൻ്റെ ഉടമകളായി തീരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.